Kottarakkara കോടതിയിൽ നിന്ന് പോലീസ് അകമ്പടിയോടെ ഇറങ്ങി വരുന്ന ഇവരെ നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ. വരുന്ന വരക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെറും പാവങ്ങളാണെന്നേ തോന്നൂ. പക്ഷേ ഇവർ ചെയ്ത പ്രവൃത്തി എന്തെന്നറിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ മൂക്കത്ത് വിരൽ വയ്ക്കും. ആയൂര് തേവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന 90 വയസ്സുള്ള പാറുക്കുട്ടി എന്ന മുത്തച്ചിയുടെ കഴുത്തിൽ കിടന്ന 2.5 പവൻ തൂക്കമുള്ള സ്വർണമാല കവർന്ന കേസിലെ പ്രതികളാണിവർ. തീർന്നില്ല ഇവർ ചെയ്ത പ്രവൃത്തി. ഈ 2.5 പവൻ തൂക്കമുള്ള സ്വർണമാല മോഷ്ടിക്കാൻ വേണ്ടി മോഷ്ടിച്ചെടുത്ത ഒരു ബൈക്കിലാണ് ഇവർ സഞ്ചരിച്ചെത്തിയത്. തുടർന്ന് മുത്തച്ചിയുടെ നടുവിന് നോക്കി ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. ചവിട്ടിൻ്റെ ആഘാതത്തിൽ തെറിച്ചു വീണ മുത്തച്ചി പിന്നീട് ചികിത്സയിലിരിക്കെ മരണപ്പെടുകയുണ്ടായി. പ്രതികളിലൊരാളായ തൃശ്ശൂർ മിന്നല്ലൂർ എരിഞ്ഞാലി വീട്ടിൽ അജീഷാണ് ഈ കൈവി കൊടുത്ത് പാവത്താനെ പോലെ നടന്നു വരുന്നത്. തിരുവനന്തപുരം കഠിനംകുളം വെട്ടിത്തുറം ഭാഗത്തിൽ ജ്യോതിഷ് ഭവനിൽ ക്രിസ്റ്റഫറിൻ്റെ മകൻ ജ്യോതിഷാണ് മറ്റൊരു പ്രതി. ഇയാളെ നേരത്തെ പോലീസ് ജീപ്പിൽ ഇരുത്തിയിരിക്കുകയാണ്. ചടയമംഗലം സി ആയിരുന്ന ഷുക്കൂർ അന്വേഷണം നടത്തിയ കേസിൽ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത് CI നിശാന്താണ്. 26 സാക്ഷികളെ വിസ്തരിച്ച കേസിൽ CCTV ദൃശ്യങ്ങൾ നിർണായകമായി. നിരവധി മോഷണക്കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളവരാണ് പ്രതികൾ. പ്രതികൾക്ക് 11 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ജഡ്ജ് റീനാദാസ് മാഡം വിധിച്ചു.
Kottarakkara additional sessions കോടതി ഇന്ന് വളരെ പ്രധാനമായ, വളരെ നിർണായകമായ ഒരു വിധിന്യായം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ചടയമംഗലം പോലീസ് രജിസ്റ്റർ ചെയ്ത 394, 397, 302, 34 IPC പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ ബഹുമാനപ്പെട്ട Kottarakkara additional sessions judge TR Reenadas madam അന്തർ സംസ്ഥാന കുറ്റവാളികളും രണ്ട് പ്രതികളെ ശിക്ഷിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതി രണ്ട് ഒഫൻസുകളിലായി, കുറ്റകൃത്യങ്ങളിലായി 11 വർഷമാണ് പ്രതികളെ രണ്ടുപേരെയും ശിക്ഷിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ബേസ് ചെയ്ത രണ്ട് പ്രതികളാണ്.
ജ്യോതിഷ്, അജീഷ് എന്ന രണ്ട് പ്രതികൾ. ഈ പ്രതികൾ 28/8/2018 ആയൂർ റോഡിൽ കവലക്കപ്പച്ച റോഡ് സൈഡിൽ വെച്ച്, ജംഗ്ഷനിൽ വെച്ച് 80 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയെ ബൈക്കിൽ വന്ന് ചവിട്ടി മറിച്ചിട്ട് അവരുടെ മാല വലിച്ചു പൊട്ടിച്ചുകൊണ്ട് പോവുകയും ആ ചവിട്ടിൻ്റെ ആഘാതത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈ വൃദ്ധയായ സ്ത്രീ മരണപ്പെടുകയാണ് ചെയ്തത്. പ്രതികൾ 302 ശിക്ഷ കുറ്റം ചെയ്തിട്ടുള്ളതായിട്ട് കണ്ടെത്തിയില്ല. 304 പാർട്ട് സെക്കൻഡ് ഓഫ് IPC കണ്ടെത്തിയിട്ടുണ്ട്. സെക്ഷൻ 394 IPC പ്രകാരം പ്രതികൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ഈ കേസിൽ ഈ പ്രതികളുടെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ പ്രതികൾ സ്ഥിരം കുറ്റവാളികളും ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിലായി നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പ്രതികളുമാണ്. 26 സാക്ഷികളെ വിസ്തരിച്ചിട്ടുണ്ട്. ഈ കേസിൽ അന്വേഷണം പൂർത്തീകരിച്ച് ഫൈനൽ റിപ്പോർട്ട് ഫയൽ ചെയ്തത് അന്നത്തെ ചടയമംഗലം ഇൻസ്പെക്ടറായിരുന്ന ഷുക്കൂറാണ്. ഈ കേസിൻ്റെ നിർണായകമായ വഴിത്തിരിവിലേക്ക് മാറിയ പ്രധാന സംഭവം, ഈ കേസിലെ പ്രതികൾ ഈ കുറ്റകൃത്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ കുറ്റകൃത്യം ചെയ്യുന്നതിന് വേണ്ടി പ്രതികൾ ഉപയോഗിച്ച ബൈക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് മോഷണം ചെയ്തെടുത്തുകൊണ്ട് വരികയും ആ ബൈക്ക് ഉപയോഗിച്ച് ഈ കേസിലെ കുറ്റകൃത്യം ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ് എന്ന് കോടതി ബോധ്യപ്പെടുകയുണ്ടായി. മാത്രവുമല്ല, ഈ കേസിൽ സാഹചര്യ തെളിവുകൾ, വളരെ നിർണായകമായ സാഹചര്യ തെളിവുകളെ കോർത്തിണക്കി കൊണ്ടുവരുന്നതിന് പ്രോസിക്യൂഷൻ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസിക്യൂഷൻ ഭാഗത്തെ ഒരു വിജയമായി കണ്ടത്. മാത്രവുമല്ല, ഈ കുറ്റവാളികൾ ഇതേ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതേ രീതിയിൽ ചെയ്തിട്ട്, ഇതേ മോഡസ് ഓഫ് ഓപ്പറാൻഡിയിൽ ചെയ്തിട്ടുള്ളതായിട്ടും തെളിവിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഈ വിധിന്യായം ഇത്തരത്തിലുള്ള കുറ്റവാളികൾക്ക് നൽകുന്ന ഒരു വാണിംഗായിട്ടാണ് കരുതേണ്ടത്. ബഹുമാനപ്പെട്ട കോടതി ശക്തമായ താക്കീതാണ് ഈ വിധിന്യായത്തിലൂടെ ചെയ്തിട്ടുള്ളത്. ഈ പ്രോസിക്യൂഷൻ കേസ് കോർഡിനേറ്റ് ചെയ്യുന്നതിന് ഏറെ സഹായിച്ചത് എയ്ഡ് പ്രോസിക്യൂഷൻ അഞ്ചുവാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട Kottarakkara rural SP Sabu Mathew sir case തുടക്കം മുതൽ അവസാനം വരെ ഇത് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടുന്ന മുഴുവൻ മെറ്റീരിയൽസും കളക്ട് ചെയ്ത് തരുന്നതിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വലിയ സഹായമാണ് ഉണ്ടായിട്ടുള്ളത്.